ഈ ഒരു കാലഘട്ടമല്ലേ ഇതെങ്ങനെയാണ് ഈ ഇന്റർനാഷണൽ മാർക്കറ്റ് എങ്ങനെയാണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത് മാറ്റിൻ്റെ? അല്ല, എങ്ങനെയുണ്ട് അവർക്ക് എന്താണ് കൂടുതൽ ആവശ്യക്കാർക്ക് കൂടുതൽ
പല പല ആവശ്യക്കാരാണ്. ഈ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് വെച്ചാൽ സസ്റ്റൈനബിൾ പ്രോഡക്ട്സ് ആണ്. ഇപ്പം നാച്ചുറൽ ഫൈബേഴ്സാണ് കൂടുതലും ആൾക്കാർക്ക് പ്രിഫർ ചെയ്യുന്നത്.
യൂസ്
അവർ പണ്ടത്തെ മാതിരിയല്ല, ഇപ്പം ആൾക്കാർക്ക് കുറച്ചും കൂടി കോൺഷ്യസ് ആവാൻ തുടങ്ങി. അപ്പം നമ്മൾ ആദ്യമൊക്കെ സൈസിൽ കൊണ്ട് ഒരു ഷോയിലിടുമ്പോൾ ആൾക്കാർക്ക് ഇതെന്താണ് മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മൾ A to Z വരെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ട്. പ്ലാസ്റ്റിക് ആണോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പം എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോൾ ഇപ്പം അങ്ങനെയല്ല. പക്ഷേ ഇപ്പം എല്ലാവർക്കും അവെയറാണ് എന്താണ് ഈ സാധനം.
വേറെ
ഇപ്പം ഒരുപാട് ഡിമാൻഡ് സൈസൽ പ്രോഡക്ട്സിന് തന്നെ ഉണ്ട്.
ഉണ്ട്.
അപ്പം പിന്നെ സൈസൽ എന്ന് പറയുന്നത് നമ്മുടെ പ്രോഡക്ട്സ് വെറുതെ റഗ് മാത്രമല്ല, വാളിലിടാം, പല പല യൂസിനെടുക്കാം.
ആ ആ യൂസിന്
അപ്പം അങ്ങനത്തെയൊക്കെ കുറേ യൂസസ് ഉണ്ട്.
ഇതിപ്പം നമ്മുടെ അടിസ്ഥാന പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ കയറായിരുന്നല്ലോ. ഇപ്പം അതിൽ നിന്നൊക്കെ ഇന്റർനാഷണൽ മാർക്കറ്റ് കുറേ മാറിയെന്ന് തോന്നുന്നല്ലേ, അതിന് ആവശ്യക്കാർ കുറഞ്ഞു തോന്നുന്നു.
കോയർ പ്രോഡക്ട്സ് എന്ന് പറയുമ്പം ഫൈബർ ചെറുതാണ്.
ഉം.
അപ്പം അതിൽ ഇപ്പോൾ ഡിസൈനൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ബേസിക് ആയിട്ടുള്ള ഡിസൈൻ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം.
പക്ഷേ സൈസിൽ എന്ന് പറയുമ്പം ഫൈബർ തന്നെ നല്ല നീട്ടമുള്ളത് കൊണ്ട് അത് യാണായിട്ട് നല്ല പോലെ തിന്നായിട്ട് നമുക്ക് എങ്ങനെ വേണോ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും.
ഉം. യൂസ്
പിന്നെ നമുക്ക് ഈ ജക്കാർഡ് വീവ് എന്ത് വേണമെങ്കിലും നമുക്ക് അതിൽ പരീക്ഷിക്കാൻ പറ്റും. അതൊക്കെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് പിന്നെ ഡ്യൂറബിലിറ്റിയും നോക്കുമ്പം സൈസിനോടുള്ളത് കൊണ്ടാണ് സൈസിൽ കുറച്ചും കൂടി.
വില കമ്പാരിറ്റീവ്ലി എങ്ങനെയായിരുന്നു പൊതുവെ കയർ?
വിലയൊക്കെ ഞാൻ നോക്കാറില്ല.
അല്ല, കയറിൻ്റെയും ഇതും കൂടെ നോക്കുമ്പോഴേ.
വില അതൊക്കെ അച്ഛനും അച്ഛനൊക്കെ ചോദിക്കേണ്ടി വരും. ഞാൻ ഡിസൈൻ മാത്രം നോക്കുന്നത്.
ഡിസൈൻ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ
ഇപ്പോൾ നമുക്ക് ഇത് ഇപ്പം ഇന്റർനാഷണൽ ലെവലിൽ ഇപ്പം നമ്മൾ അറിയപ്പെടുന്നത് മറ്റേ ഇപ്പോൾ ഈ ഒരു ഇവൻ്റ് കൊണ്ടാണല്ലോ.
അതെ.
അതിൻ്റെ ഡിസൈനൊക്കെ നമ്മുടെ തന്നെ ആയിരുന്നു.
അല്ല, ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ളത് മെറ്റ്ഗാല ടീം തന്നെയാണ്. നമുക്ക് നമ്മുടെ ഇവിടെ നിന്ന് പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നത് ഒരു വൈറ്റ് ക്യാൻവാസ് എന്ന് വെച്ചാൽ ഇപ്പോൾ ആൾക്കാർ സെലിബ്രിറ്റീസൊക്കെ ഹീൽസും അതും ഇതുമൊക്കെ ഇട്ടിട്ട് നടക്കുന്ന, അവർ കുറേ പ്രോപ്സൊക്കെ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അവർ വീഴാതിരിക്കാനും പിടിക്കാനും പിന്നെ ഈ അവിടെ പോയിട്ട് ഈ ടീമാണ് പെയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ പെയിൻറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതിനെ മാതിരി നമ്മളൊരു ക്യാൻവാസ് പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണമല്ലോ. അതാണ് ഇവിടുത്തെ ടീം പ്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ കളർ പിന്നെ അതെ.
അവർ സാറ്റിസ്ഫൈഡ് ആണല്ലോ. Okay, thank you. പേരെന്തായിരുന്നു?
നിമിഷ.